ഇത് ഞാൻ കൊറേ കേട്ടിട്ടുള്ളതാ വല്ലപ്പോഴും കേറി വരും എന്നിട്ടിങ്ങനെ ഓരോന്നും പുകഴ്ത്തി പറഞ്ഞൊറ്റ പോക്കാം പിന്നെ മഷീട്ട് നോക്കിയാൽ പോലും കാണില്ല ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ള വലിയ വിചാരമുണ്ടോ അതെന്ത് ചോദ്യം അങ്ങനെ അങ്ങനൊരു വിചാരമല്ലെങ്കിൽ ഞാനിങ്ങനെ ഓടി വരും അതുള്ളതുകൊണ്ടല്ലേ ഓടിയോന്നെ നിന്നെ കാണാൻ ായി ഞാനാണ് വടക്കേക്കട്ടത്തിൽ പി പി വിമുൽകുമാർ എം എ എൽ എൽ ബി എം കോ എല്ലാം പഠിക്കണമെന്നുണ്ടായിരുന്നു പക്ഷെ കൊച്ചിയിലെ തന്നെ ഈ രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ള ഒരു മനസ്സായതുകൊണ്ട് എനിക്ക് സാധിച്ചില്ല എന്റെ ചിഹ്നമാണ് അറിയാലോ ഒരു തണ്ടിൽ രണ്ടില്ല മറക്കാതെ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം പക്ഷെ ഈ രൂപ ഓ ഈ ക്യാമറക്കാരെ കൊണ്ട് തോറ്റ് എനിക്ക് ഒന്നാതെ നല്ല ഗ്ലാബർ പിന്നെ അവര് കൊറച്ചുകൂടെ ഗ്ലാബർ കൂട്ടി പിന്നെ വോട്ട് കിട്ടട്ടെ അതുകൊണ്ടാണ് മറക്കാതെ എന്റെ രണ്ടിലയിൽ തന്നെ കുത്തണം അറിയാമല്ലോ ഒരു തണ്ടിൽ രണ്ടിലയാണ് എന്റെ ചിഹ്നം അങ്ങനെ പറഞ്ഞ പോരാ വീട്ടിലെ ചേട്ടാ ഇല്ലേ ഭർത്താവ് ആ ഭർത്താവ് ഒളിച്ചിരിക്കൽ കണ്ടിട്ട് അത് ശരി എന്നെ മനസ്സിലായില്ലോ ഞാനാണ് പിമൽ കുമാർക്കേറ്റ് എം എ എം എൽ പി അതുപോലെ ആ എനിക്ക് തന്നെ മറക്കാതെ വോട്ട് ചെയ്യടോ മനസ്സിലായിട്ടു ഞാൻ ഇവിടെ മൊത്തം ആലങ്കുലായിട്ട് കിടക്കണല്ലേ ഒതുക്കട നമുക്ക് ഇന്ന് വൃത്തിയാക്കിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ട് ഞാൻ പോകൂല്ലേ പാട്ടം കണ്ട ഇഷ്ടം പോലെ കഴിവാൻ കിടക്കാണ് ഇതെല്ലാം ഇന്ന് കഴി തന്നിട്ട് ഈ പി വിമൽ കുമാർ ഇവിടെ പോകു എന്ത് പറഞ്ഞാലും ശരി ഇതെല്ലാം കഴി തന്നിട്ട് ഞാൻ പോകൂടെ இனி தான் கடைக்கு பேடிக்கு வாசி இருக்கு. பெரிய கடைட்ட கபூல இருந்து பாருங்க. காலையில தோட்டம் பண்ணி நீங்க என்ன தெரியுறீங்க? கேக்கி கோனாலே. பொறுப்பு இருந்தா அது வந்து வந்து. என்ன சின்ன அண்ணே. நோக்கு இன்ன போ. செய்யறோம். நானு வடக்கே கண்டதுல பிபி போடு. பணத்த இல்ல பணத்த இல்ல. சையா சின்ன பதை சின்ன அண்ணா இன்னே என்ன திரும்பி போற. அதுக்கு பொறுப்பு இல்ல. இது எல்லாத்தையும் கொடுக்கலேயும் அது கைச்சா மனசில அந்த അപ്പൊ എന്റെ ചിഹ്നം മനസ്സിലായല്ല ഒരു തണ്ടി രണ്ടില്ല അത് ആയിരിക്കില്ലേ അല്ല അതിന്റെ മനസ്സിലായി കാന ചായ ഞാനും വരട്ടോ ടങ്കിണ്ടക്കെണ്ണ എനും കുഴപ്പമില്ല നേരിട്ടണ്ട കാര്യം ആരും മനസ്സിലാവില്ല സൈക്കോണ്

ഞാൻ മനസ്സിലാവില്ല ചേട്ടാ അത് കിവാം അഹ് ഇവിടെ വന്നപ്പോൾ എന്നെ തരന്നില്ല ഞാൻ തരന്നില്ല നിനക്ക് മാറില്ല നിനക്ക് മാറില്ല നിനക്ക് മാറില്ല നിനക്ക് മാറില്ല എന്താ ഇത്ര ധരയേ നിനക്ക് ആര് ഭൂല നിനക്ക് മാറയാ തര അങ്ങോട്ട് പോ ആരെടി

You know? ഒന്നും പറയണ്ട ചേട്ടാ പണ്ട് എന്റെ കൂടെ പഠിച്ച അവൾ എൻ്റെ കൂടെ പഠിച്ചതാ ചേട്ടാ അതെ അവൻ ആണായിരുന്നു അവനിപ്പായി

പി പി എം കോടിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു പോവാൻ പറ്റിയില്ല എന്റെ ചിഹ്നമാണ് രണ്ടിലയുടെ തണ്ടോ കളഞ്ഞു അയ്യോ താങ്കൾ മേക്കപ്പെടാതിരുന്നെങ്കിൽ പിടിക്കപ്പെടില്ലായിരുന്നു ഓ ഇനി അടുത്ത് പോസ്റ്റർ അടിക്കുമ്പോ ശരിയായ മുഖം വെക്കാൻ മുന്നണി പറയാ അയ്യോ പാത്രം കഴിവാൻ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന രണ്ടുപേരും കാര്യം നടക്കൂലായിരുന്ന രണ്ടിനെ അയ്യോ ആൾക്കാർ ശ്രദ്ധിക്കും നേരെ നടക്കു